രാധാകൃഷ്ണൻ എന്ത് വേണം?
ദേവിമാര് ഭക്തന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് ചോദിക്കുന്ന ചോദ്യം.
വഴിമാറ്.
Cool down Jayashree. ഈയുള്ളവൻ അറിയാത്ത ഒരു രഹസ്യമില്ല. തൊട്ടാ വിരിയാൻ വെമ്പുന്നൊരു പെൺപൂവാണ് നീ. വിഷ്ണു ഇതുവരെ നിനക്ക് തരാത്തതും നിനക്ക് എന്താ വേണ്ടതെന്നും എനിക്ക് നന്നായിട്ടറിയാം.
മാറി നിക്കടാ.
എടി, വിഷ്ണു നിന്നെ താലി ചാർത്തി അന്നു മുതൽ ഞാൻ നിന്നെ ആഗ്രഹിക്കുന്നതാ. നീ ഒന്ന് മനസ്സ് വെച്ചാ മതി, നമ്മളല്ലാതെ മറ്റാരും അറിയില്ല.
മാറാനാ പറഞ്ഞേ.
ശാന്തമണിയുടെ മരുന്നൊന്നും നിന്റെ ഹസ്ബൻഡിന് ഒരു പ്രയോജനം ചെയ്യില്ല. ഞാൻ നിന്റെ ഗന്ധർവനാവാം. ഇതുപോലെ എന്റെ പല കൂട്ടുകാരെയും ഭാര്യമാരെ ഞാൻ കയറി പിടിച്ചിട്ടുണ്ടടി. അവരൊക്കെ സമ്മതിച്ചിട്ടുണ്ട്. പിന്നെ നിനക്ക് മാത്രം എന്താടി? നിന്റെ പഴയ കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാമടി. അടങ്ങി നിക്കടി ഇവിടെ.
ജയശ്രീ ഇല്ലത്തേക്ക് ചെല്ലു. കൂട്ടുകാരന്റെ ഭാര്യയെ കയറി പിടിക്കുന്നത് നീ ഒന്നും ആണല്ലടാ.
ദേരിക്കുന്നു ശ്രീധരന്റെ മോള്.
ശ്രീധരൻ ഇല്ലടി ഇവിടെ.
അച്ഛാ ഹോസ്പിറ്റലിൽ പോയല്ലോ.
എവിടെ പോയാടി?
ശ്രീധരൻ ഇല്ലെങ്കിൽ എന്താ, നീ ഇവിടെ ഉണ്ടല്ലോ. സുഖമല്ലേടി? ഇവിടെ വാടി, നീ അടുത്ത് വാടി.
അവിടെ നിക്കും.
പറയണ കാശ് ഇവിടെ കിടന്ന് ഒച്ചയെടുത്തിട്ട് ഒരു കാര്യമില്ല. ഒന്നിങ്ങട്.
എങ്ങനുണ്ട്?
ചെല്ല് ചെല്ല്, സൂപ്പറാണ്.
ആ, ഇതാര് മോളോ? ആ, ഞാൻ പെങ്ങളെ കാണുന്നത്.
എന്താ പറ്റിയ അമ്മാവ? ഈ വെറുതെ ബലം പിടിക്കല്ലേ മോളെ, വേണ്ട, ഞാൻ പറയുന്നത് കേക്ക്.
മോളെ അശ്വതി, ഈ പെണ്ണീ വാതില് തുറന്നിട്ടേച്ച് എവിടെ പോയേക്കുവാ?
മോളെ അശ്വതി,
മോളെ.
എന്താ മോളെ? അച്ഛൻ പോയി കഴിഞ്ഞപ്പോ അശോകേട്ടന്റെ കൂട്ടുകാരന് വന്നു. എന്റെ മോളെ, നിങ്ങൾ കണ്ടില്ലേ മനുഷ്യ, നിങ്ങളുടെ കൂട്ടുകാരൻ നമ്മുടെ മോളെ. ഇനി എന്തിനാ ജീവിക്കുന്നേ?
അമ്മാവാ. ഏയ് ഏയ്, വിടൂ, വിടാൻ.
നീ ജയശ്രീ അല്ല, എന്റെ ജെസ്സിയാ.
ഏയ്, എന്താ അമ്മായി കാണിക്കുന്നേ?
എന്റെ ജെസ്സിയാ.
ഞാൻ ജെസ്സി അല്ല.
ജെസ്സി, എന്റെ ജെസ്സി.
വിട.
ജെസ്സി,
വേണ്ട അമ്മാവാ, വേണ്ട.
നീ എന്റെ ജെസ്സിയാണ്. മരിച്ചുപോയി എന്റെ ജെസ്സി തിരിച്ചു വന്നതാണ്. I love you Jessy, I love you, I love you, I love you Jessy.
ഏയ്,
വേണ്ടിയിരുന്നില്ല.
ആര് പറഞ്ഞു വേണ്ടിയിരുന്നില്ല എന്ന്?
ജയശ്രീ,
ഭദ്രേട്ടൻ എന്നെ ജെസിന്ന് വിളിക്കുന്നതാണ് എനിക്കിഷ്ടം.
നീ എന്താ വിളിച്ചേ? ഭദ്രേട്ടെന്നോ?
ഇനി ഞാൻ നിങ്ങളെ ഗന്ധർവാന്നേ വിളിക്കൂ. എന്റെ കള്ള ഗന്ധർവൻ. സ്ത്രീയെ സ്നേഹിക്കുന്നവനാണ് യഥാർത്ഥ പുരുഷൻ. ആ നിങ്ങളാണ്.
ഭദ്ര, ഭദ്ര, ഇവനിത് എവിടെ പോയി? നീ ഇപ്പൊ അമ്പലത്തിൽ പോയോ? ജയശ്രീ മോളെ, ജയശ്രീ, ഇവനിത് എവിടെ പോയി? ജയശ്രീ,
ഭദ്രേട്ടാ, ഭദ്രേട്ടനില്ലാണ്ട് എനിക്കിനി ജീവിക്കാൻ പറ്റില്ല. ഞാൻ ജെസ്സിയാണ്, ഭദ്രേട്ടന്റെ മാത്രം ജെസ്സി. ഭദ്രേട്ടാ,
I love you Jessy, I love you. നീ ഇല്ലാതെ എനിക്കൊരു ജീവിതമില്ല.
I love you ഭദ്രേട്ട, I love you.
എന്റെ ഭഗവതി ചതിച്ചല്ലോ.
പാപ്പിച്ചായ, അടുത്ത മാസം 18-ാം തീയതി എന്റെ കല്യാണമാ.
ആ
പാപ്പിച്ചായൻ വരുവോ?
ചെറുക്കൻ എവിടെ നാടി?
ചെറുക്കൻ അമേരിക്കയിലെ എഞ്ചിനീയറാ.
അയ്യോ,
ഞാൻ അവധിക്ക് വരുമ്പോ പാപ്പിച്ചായനെ ഞാൻ വിളിക്കും. ദേ, പാപ്പിച്ചായൻ ഫോൺ നമ്പറൊന്നും മാറ്റരുത്.
ഇനി കല്യാണത്തിന് മുൻപും പിൻപും ആരുടെയും കൂടെ പോരുത്. പക്ഷേ ഞാൻ വിളിക്കുമ്പോ വന്നേക്കണം.
പാപ്പിച്ചായ, പാപ്പിച്ചായൻ എന്നെ തല്ലിയില്ലേ?
പാപ്പച്ചായ കൂപ്പിച്ചായ പോയി. അവളുടെ കല്യാണവും കളവാണും. പോയിക്കോണ എന്റെ മുന്നിൽ നിന്ന് കേട്ടോടി.
എന്തോ അരുതാത്ത ആഹാരം കഴിച്ചിട്ടുണ്ടോ?
ഏയ്, ഇതരുതാത്ത ആഹാരം കഴിച്ചൊന്നുമല്ല. ഭദ്രേട്ടനൊരു അച്ഛനാവാൻ പോവാ.
സത്യം
സത്യം. ഇപ്പൊ ജെസിയും കുട്ടിയും തിരിച്ചു കിട്ടിയില്ലേ?
കിട്ടി. ഇനി താമസിക്കാൻ പറ്റില്ല. രജിസ്റ്റർ മാരേജ് ഉടനെ നടത്തണം. സമൂഹത്തിനും നിയമത്തിനും മുമ്പിൽ എനിക്കും ഒരു ബലം വേണം. അതുകൊണ്ട് അടുത്ത ദിവസം തന്നെ നടത്തണം. ആ
തിരുമേനി ഒരു രജിസ്റ്റർ ഉണ്ട്, ഒന്ന് ഒപ്പിട്ടോളൂ.
ശരിയെന്ന്.
പ്രിയപ്പെട്ട അമ്മാവന്, വധുവരന്മാർക്ക് എൻ്റെ അഭിനന്ദനം. ജയശ്രീക്ക് അവൾ ആഗ്രഹിച്ചതുപോലെ ഒരു ജീവിതം കൊടുക്കാൻ എനിക്കായില്ല. അമ്മാവനെ പിരിഞ്ഞതിലുള്ള ദുഃഖം മാത്രമേ അമ്മയ്ക്കുള്ളൂ. അമ്മ എൻ്റെ അടുത്തുണ്ട്. അമ്മാവൻ്റെ എല്ലാ തെറ്റുകളും അമ്മ ക്ഷമിച്ചു കഴിഞ്ഞു. അമ്മാവൻ്റെ സന്തോഷമാണ് എൻ്റെയും അമ്മയുടെയും സന്തോഷം. അടുത്ത അവധിക്ക് ഞാനും അമ്മയും ഇല്ലത്തേക്ക് വരും. ഫോൺ വിളിച്ചാൽ എടുത്തില്ലെങ്കിലോ എന്ന് കരുതിയാണ് കത്തയക്കുന്നത് എന്ന് സ്വന്തം അനന്തരവൻ വിഷ്ണു.
എങ്ങനെയുണ്ട് ജെസ്സി ഞാൻ പറഞ്ഞത്? എൻ്റെ ചേച്ചി തിരിച്ചു വരും ഞാൻ പറഞ്ഞില്ലേ?